എല്ലാവർക്കും പെറ്റൽസിന് മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് കുർത്തി സെറ്റ്സും അതുപോലെ സൽവാർ സെറ്റുമാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ കാണിക്കാം. സ്മോൾ ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നെക്ക് ഇതേ ഇതുപോലെ വന്നിട്ട് ബാക്കിൽ ചെറിയൊരു ക്രോസിംഗ് ഉണ്ട്. ഇത് ഇതുപോലെ പട്ട വന്നിട്ട് ഇവിടെയാണ് ഗ്യാപ്പ് വരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്, പാനലാണ് കട്ടിങ് വരുന്നത്. ഫോർട്ടി നയൻ ആണ് ഇതിൻ്റെ ലെങ്ത് വരിക. സ്മോൾ ആണ് size. Chest size up to thirty eight വരെ കിട്ടത്തുള്ളൂ. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇതിൻ്റെ പാൻസ് അവൈലബിൾ അല്ല, ടോപ്പും മറ്റേ ദുപ്പട്ടയും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഐറ്റത്തിൻ്റെ പ്രൈസ് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. Next one pants and top set ആണ്. തേർട്ടി എയ്റ്റ് ആണ് ഇതിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത്. പാൻസും ഉണ്ട്. ഫൈവ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ, അടുത്തത് വൈറ്റ് പാൻസ് ആണ് വരുന്നത്. റെഡ് ടോപ്പാണ്. മിഡിലിൽ ജസ്റ്റ് ഒരു ചെറിയൊരു പട്ട വില കൊടുത്തിട്ട് ബട്ടൺസ് വന്നിട്ടുണ്ട്. ക്ലോസർ വ്യൂ കാണിക്കാം. എക്സൽ ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇതുപോലെ ബട്ടൺസ് പോയിട്ടുണ്ട്. ഫൈവ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ്. അടുത്തത് ത്രീ പീസ് സെറ്റാണ്. നെക്സ്റ്റ് വൺ എക്സൽ ആണ് size. Forty two chest size കിട്ടും. സെറ്റാണ് കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പാൻസ് ഇത് സെയിം കളർ തന്നെയാണ് എല്ലാം വരുന്നത്. ഇത് ദുപ്പട്ട. ത്രീ പീസ് സെറ്റാണ്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ഐറ്റമാണ്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. അടുത്തത് കാണിക്കാം. കുർത്തി സെറ്റാണ് ഇത് വരുന്നത്. നല്ലൊരു വൈറ്റിൽ പിങ്ക് ഷെയ്ഡാണ്, ഫ്ലോറൽ ഡിസൈനാണ് പോയിട്ടുള്ളത്. യോക്കിൽ ചെറുതായിട്ട് ത്രെഡ് വർക്ക്സ് ആണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിക്കാം. കട്ട് ബീഡ്സ് ആണ് വർക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചെറുതായിട്ട് ത്രെഡ് വർക്ക്സും പോയിട്ടുണ്ട്. നല്ലൊരു കളർ ചാർട്ടാണ്. പാൻസ് ഇത് സിക്സ് ആഗ് ലൈൻസ് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് മീഡിയം ആണ് വരുന്നത്. പ്രൈസ് എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്.
ഇത് പാൻസ്, ഇത് ടോപ്പ്. ഫൈവ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഡബിൾ എക്സ് എൽ ആണ് സൈസ്. നെക്സ്റ്റ് വൺ ടോപ്പും ദുപ്പട്ടയും മാത്രമേ ഉള്ളൂ. ടോപ്പ് ഇത് ഇതുപോലെയാണ് വരുന്നത്. സൈസ് മീഡിയം ആണ്. ദുപ്പട്ട ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. ഇതിൻ്റെ പാൻസ് അവൈലബിൾ അല്ല. ഇതിൻ്റെ പ്രൈസ് സിക്സ് ഫിഫ്റ്റി റുപ്പീസാണ്. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. WhatsApp number nine zero seven two nine seven two seven double one ആണ് നമ്പർ. Thank you for watching.